മലയാളികൾക്ക് മാത്രമായി UAEയിൽ എത്ര ബിസിനസ് സ്ഥാപനങ്ങൾ ഉണ്ടാവും? ഏകദേശം 1 ലക്ഷത്തോളം എന്നാണ് ഈ രംഗത്തെ പ്രമുഖർ പറയുന്നത്. എന്നാൽ ഈ പറയുന്ന ബിസിനസ് സ്ഥാപനങ്ങളെല്ലാം അവരുടെ ഗോൾ അല്ലെങ്കിൽ അവരുടെ ലക്ഷ്യം അച്ചീവ് ചെയ്യുന്നുണ്ടോ? വളരെ പ്രയാസമാണ്. കാരണം AI digital എറയാണ്. അവരുടേതായ പ്രോഫിറ്റിലേക്ക്, അവർ ആഗ്രഹിച്ച പ്രോഫിറ്റിലേക്ക് അവരുടെ ബിസിനസ് എത്തുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതിനുള്ള വലിയൊരു പരിഹാരമാണ് malayalibusiness.com. Muneer അൽ വഫയാണ് സംസാരിക്കുന്നത്.
Thank you, thank you so much for your beautiful introduction. ഇപ്പം ഇവിടുത്തെ UAE-യിലുള്ള മലയാളി ബിസിനസ്സുകാർ, especially SME, small and medium എന്റർപ്രൈസസിൽ വരുന്നവർ എത്രയാണ്, ലക്ഷക്കണക്കിനുണ്ടെന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. പക്ഷെ ഇവിടെ ഒരു ചാലഞ്ച് എന്താന്ന് പറഞ്ഞാൽ, ഇപ്പോൾ AI വരുമ്പോൾ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണെങ്കിലും ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ ഒക്കെ വരുമ്പോൾ, ഈ പറയുന്ന ചെറിയ ബിസിനസ്സുകാർ പലപ്പോഴും അതിനെക്കുറിച്ചുള്ള അവയർനെസ് ഉണ്ടാവില്ല എന്നുള്ളതാണ്. ഞാനിപ്പോൾ 2002 മുതൽ ഇവിടെ വന്നിട്ട് റേഡിയോയിലും ടിവിയിലൊക്കെ ഒരുപാട് ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ എനിക്ക് കിട്ടിയ റെസ്പോൺസ് എന്ന് പറയുന്നത്, പലരും അതിനോട് വളരെയധികം താല്പര്യത്തോടെ വരുന്നത്, പുതിയ കാര്യങ്ങൾ പഠിക്കാൻ എല്ലാവർക്കും ആഗ്രഹമുണ്ട്.
അതെ,
പക്ഷെ അതെവിടെ കിട്ടും, എങ്ങനെ കിട്ടും എന്നുള്ളത് അവരൊന്ന് ക്രോഡീകരിക്കാനുള്ള ഒരു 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 മെക്കാനിസം ഇവിടെ ഇല്ല എന്നുള്ളതാണ് മലയാളികൾക്കുള്ളത്. പക്ഷേ നമ്മുടെ മലയാളികൾ ഭയങ്കര സക്സസ്ഫുൾ ആയവരുണ്ട്.
ഓക്കെ,
ലോകത്ത് എങ്ങനെ എടുത്തു നോക്കിയാൽ, ഇപ്പൊ മലയാളികളെ ഇപ്പൊ ഇന്ത്യയിൽ തന്നെ എടുത്തു നോക്കിയാൽ പൊസിഷനിലിരിക്കുന്നവരൊക്കെ വലിയ മലയാളികളാണ്.
അതെ അതെ.
ഇവിടുത്തെ ഏത് ബിസിനസ് രംഗത്തും മലയാളികളാണ്. പക്ഷെ എല്ലാ മലയാളികളും അങ്ങനെ എത്തുന്നുണ്ടോ?
ലക്ഷത്തിൽ നിന്ന് ഒന്നോ രണ്ടോ യൂസുഫ് അലിമാരെ വരുന്നുള്ളൂ.
വരുന്നുള്ളൂ. അപ്പൊ അതില് ഇപ്പോ ഈ malayalibusiness.com ചെയ്യുന്ന എന്താന്ന് പറഞ്ഞാൽ, ഒന്ന്, ഇത് first market place for Malayalis ആണ്. ഇപ്പൊ നിങ്ങൾക്ക് ഒരു സർവീസ് ഇൻഡസ്ട്രി ആണെങ്കിൽ, ഇനി വീട്ടിലിരുന്നിട്ട് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒരു ലൈസൻസ്ഡ് ആയിട്ട് ഗാർമെന്റ്സ് ഉണ്ടാക്കുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ ആ രീതിയിൽ ചെറിയ ചെറിയ ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ, അതല്ല നിങ്ങൾക്കൊരു ഓൾറെഡി ഒരു ഷോപ്പുണ്ട് അല്ലെങ്കിൽ ബിസിനസ് ഉണ്ട്, അതിൽ നിങ്ങൾ പല കാര്യങ്ങളും പുതിയ കാര്യങ്ങൾ വിൽക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും ഓൺലൈനിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്നില്ല. ഓൺലൈനിൽ വരുമ്പോൾ പറയും ഇ കൊമേഴ്സ് ചെയ്യണമെങ്കിൽ അതിന് ഇത്ര കാശാവും, 5000 ദിർഹംസ് വേണം, 10,000 ദിർഹംസ് വേണം, ഇതൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ അങ്ങനെയും ഈ പൈസ നിരന്തരമായി കൊടുക്കാനുള്ള ബുദ്ധിമുട്ടുകൾ പലർക്കും ഉണ്ടാവും.
ഓക്കെ,
അപ്പോൾ അതിനൊരു പരിഹാരമാണ് ഈ മാർക്കറ്റ് പ്ലേസ്.
വീട്ടമ്മമാർക്ക് വരെ വീട്ടിൽ നിന്ന് ചെയ്യുന്ന.
ആർക്ക് വേണമെങ്കിലും, പക്ഷെ ലൈസൻസ്ഡ് ആയിരിക്കണം എന്നേ ഉള്ളൂ. ഇതിൽ ഒന്ന് രണ്ട് കാര്യം. ഒന്ന്, അവർക്ക് ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് വന്നിട്ട് ചെറിയൊരു എമൗണ്ടിൽ രജിസ്റ്റർ ചെയ്യാം.
ഓക്കെ,
രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് അവരുടെ പ്രൊഡക്റ്റ് അപ്ലോഡ് ചെയ്യാം. അവർക്ക് തന്നെ അവരുടെ പേരിൽ ഇപ്പോൾ സൈനബ് ബോട്ടിക് ആണെങ്കിൽ zainabbotique.com എന്നുള്ള രജിസ്റ്റർ ചെയ്തിട്ട് ആ പേരിൽ തന്നെ അവർക്ക് ഈ സാധനങ്ങൾ ഉപയോഗിക്കാൻ പറ്റും.
എന്തൊക്കെയാണ് സൊല്യൂഷൻ കൊടുക്കുന്നത് ഡിജിറ്റലി?
ഒന്ന് ഈ ഡിജിറ്റലി എന്ന് പറഞ്ഞാൽ അവർക്കൊരു പിന്നെ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമാണ്.
ഓക്കെ
അതായത് അവരുടെ പ്രൊഡക്റ്റും കാര്യങ്ങളൊക്കെ അതിനകത്ത് ഡിസ്പ്ലേ ചെയ്യാം. രണ്ടാമത്തത് അവർക്കൊരു പേയ്മെന്റ് ഗേറ്റ് വേ. അതായത് ഓൺലൈനിൽ തന്നെ ഇപ്പൊ സാധാരണ നമ്മൾ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ വിൽക്കുന്നുണ്ട്, പക്ഷെ അതിനൊന്നും ഓൺലൈനായിട്ട് പേയ്മെന്റ് കളക്ട് ചെയ്യാനുള്ള സംവിധാനമില്ല. അവർക്ക് അവരുടെ ബാങ്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ അതിലേക്ക് തന്നെ ഓൺലൈനായിട്ട് ക്രെഡിറ്റ് കാർഡ് വഴി ഒരാൾ പേയ്മെന്റ് ചെയ്താൽ അവരുടെ അക്കൗണ്ടിലേക്ക് നെക്സ്റ്റ് ഡേയിൽ വരുന്ന രീതിയിലുള്ള സംവിധാനം.
ഓക്കെ, അപ്പോൾ ഇത് ഒരർത്ഥത്തിൽ ബിസിനസ്സുകാർക്ക് മാത്രമല്ല സാധാരണക്കാർക്കും ഇത് ഉപകാരപ്പെടുന്നതാണ്.
സാധാരണക്കാർക്കും ഉപകാരപ്പെടും, പക്ഷെ ലൈസൻസ്ഡ് ആയിരിക്കണം.
ഒരാൾക്ക് ഒരു പ്രൊഡക്റ്റ് ആവശ്യമുണ്ട്, ഒരു സർവീസ് ആവശ്യമുണ്ട്, ബിസിനസ്സുകാരനല്ല, ഒരു സാധാരണക്കാരൻ.
അവർക്ക് ഇതിലേക്ക് വന്നിട്ട് വാങ്ങിക്കാം. It's a market place. അതായത് മലയാളികൾ ചെയ്യുന്ന ബിസിനസ്സിൽ ഏതൊക്കെ സർവീസ് ഉണ്ടെന്നോ, ഇപ്പോൾ ഒരു ലീഗൽ അഡ്വൈസർ ആണെങ്കിൽ അയാൾക്ക് ഇതിനകത്ത് ജോയിൻ ചെയ്യാം. ഒരു ചാർട്ടേഡ് അക്കൗണ്ട് ആണെങ്കിൽ അവരുടെ സർവീസ് ഇതിനകത്ത് കൊടുക്കാം. ഒരു വാറ്റ് രജിസ്റ്റർ ചെയ്യണം എന്നുള്ള ഒരാൾക്ക് തോന്നുകയാണെങ്കിൽ ഇതിൽ വന്നിട്ട് അവർക്ക് അത് ആ കുറച്ച് 500 കൊടുത്താൽ 1000 കൊടുത്താൽ പർച്ചേസ് ചെയ്യാൻ പറ്റും. ആ പേയ്മെന്റ് ഡയറക്റ്റ് അവരിലേക്ക് പോകാൻ പറ്റും. ഇതേപോലെ തന്നെ ഒരു ഡാൻസ് സ്കൂളിൽ ചേരണം, അല്ലെങ്കിൽ ഒരു ഫ്ലവർ ഷോപ്പിൽ ഒരു ഫ്ലവർ നമുക്ക് ബുക്ക് ചെയ്യണം, അത് മലയാളി ഉണ്ടോ, ഏതാ മലയാളി, ഈ മലയാളി അടുത്ത് നമുക്ക് പോകാൻ പറ്റുമോ എന്നുള്ള രീതിയിൽ അറിയുന്ന, അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുന്ന ഒരു മലയാളിയെ നമ്മൾ തേടി പിടിച്ച് ഇതിനകത്തേക്ക് ജോയിൻ ചെയ്യിപ്പിക്കുന്നു. അവർക്ക് ഡിജിറ്റൽ പ്രസൻസ് ഇല്ലെങ്കിൽ, അവർക്കൊരു വെബ്സൈറ്റ് ഇല്ലെങ്കിൽ അതിനുള്ള സംവിധാനമാണ് ഈ മലയാളി ബിസിനസ്.
മലയാളി ബിസിനസ്സുകാർക്ക് പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും പരസ്പരം കണക്ട് ചെയ്യാനുള്ളത്.
അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് നോർമലി ഇപ്പം നമ്മൾ ആമസോൺ പോലെയുള്ള ഒരുപാട് സംവിധാനങ്ങൾ ഇപ്പോൾ ഈ പറഞ്ഞ കാര്യത്തിലുണ്ട്. ഇപ്പം ആമസോണിൽ നമ്മൾ ലിസ്റ്റ് ചെയ്യണമെങ്കിൽ തന്നെ നമുക്ക് ഒരുപാട് പ്രശ്നം അതിനകത്ത് രജിസ്ട്രേഷൻ പ്രോസസ്സ് കാര്യങ്ങളുണ്ട്.
Okay
മാത്രമല്ല ആമസോണിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രൊഡക്റ്റ് വെച്ചാൽ നിങ്ങളുടെ ബ്രാൻഡിലായിരിക്കുമല്ലോ അത് വിൽക്കുന്നത്.
okay
okay, ആമസോണാണ് വിൽക്കുന്നത്. അതിൻ്റെ പൈസ കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ദിവസം എടുക്കും, മേ ബി ഒരു 15 days അല്ലെങ്കിൽ 1 month. പിന്നെ കട്ടിങ് അതെല്ലാം കഴിഞ്ഞിട്ടാണ് വരിക. പിന്നെ വലിയ കമ്മീഷനും വാങ്ങിക്കും. ഒരു ചിലതിലൊക്കെ 15% 20% ഒക്കെ കമ്മീഷനും വാങ്ങിക്കുന്നുണ്ട്. ഇതൊന്നും ഇവിടെ ഇല്ല. നിങ്ങൾ ആ ഒരു സബ്സ്ക്രിപ്ഷൻ ഫീസ് മാസം അടച്ചാൽ എത്ര ബിസിനസ് ചെയ്യുകയാണെങ്കിലും അബ്സല്യൂട്ട്ലി നിങ്ങൾക്ക് വിത്തൗട്ട് കമ്മീഷനാണ് ഇതിനകത്തേക്ക് വരുന്നതുള്ളത്. പിന്നൊന്ന്, എല്ലാ മാസവും ഇത്തരം ആൾക്കാർക്ക് നമ്മൾ വെബിനാർ ഓൺലൈനിൽ സംഘടിപ്പിക്കുന്നുണ്ട്. ബിസിനസ് എങ്ങനെ ഗ്രോ ചെയ്യാം, അല്ലെങ്കിൽ ബിസിനസ്സിൽ വരുന്ന ഈ താഴ്ചകൾ എങ്ങനെ അഭിമുഖീകരിക്കാം, നമ്മൾ എങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ ഒരു രീതിയിൽ മോട്ടിവേറ്റ് ആവുന്നത്, ഇൻസ്പയർ, ഇങ്ങനെ ഒരുപാട് ട്രെയിനേഴ്സ് ഉണ്ട്. ഈ ട്രെയിനേഴ്സിനൊക്കെ നമ്മൾ ഈ പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവന്നിട്ട് ഈ ട്രെയിനേഴ്സിനെ കൊണ്ട് നമ്മുടെ ഈ മെമ്പർമാർക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു കൊടുക്കും. പിന്നൊന്ന്, എല്ലാ 3 മാസത്തിലും ഒരു ഈവന്റ് നമ്മൾ സംഘടിപ്പിക്കും.
okay
അത് ഈവന്റ് നെറ്റ്വർക്കിംഗ് ആണ്. നെറ്റ്വർക്കിംഗ് ഈവന്റ് എന്ന് പറഞ്ഞാൽ ഒരു ബിസിനസ്സുകാരനെ സംബന്ധിച്ചിടത്തോളം ആ ബിസിനസ്സുകാരനെ മറ്റുള്ള ബിസിനസ്സുകാരായിട്ട് അറിയുമ്പോഴാണ്, കൊളാബറേറ്റ് ചെയ്യുമ്പോഴാണ് സക്സസ് ഗ്രോത്ത് ചെയ്യുന്നത്.
കൂടുതൽ ഗ്രോത്തും ഉണ്ടാവുന്നത്. സ്വന്തം ഫ്ലാറ്റിൽ വീട്ടിലൊക്കെ വെച്ചിട്ട് ഒരുപാട് പ്രൊഡക്റ്റുകൾ നിർമ്മിക്കുന്ന ആളുകളുണ്ട്, അത് വിൽക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ വലിയ ബിസിനസ് സെറ്റപ്പ് സ്ഥാപനങ്ങളുണ്ട്. ഈ രണ്ട് കൂട്ടർക്കും അഥവാ എല്ലാത്തരം ബിസിനസ്സുകാർക്കും ഇതെങ്ങനെയാണ്?
സാധാരണ നമ്മുടെ വീട്ടമ്മമാർ എഡ്യൂക്കേറ്റഡ് ആയിരിക്കും പലരും.
അതെ,
പലരും പല ബിസിനസ് ചെയ്യാൻ താല്പര്യമുണ്ട്, ബിസിനസ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇന്നലെ ഒരാൾ എന്നോട് വിളിച്ചിട്ട് പറഞ്ഞാൽ അവർ ഹിജാബിൻ്റെ ബിസിനസ്സാണ് ഓൺലൈനിൽ ചെയ്യുന്നത്, പക്ഷെ അവർക്കൊരു പ്ലാറ്റ്ഫോം ഇല്ല, അവർ പലയിടത്തു നിന്ന് കൊണ്ടുവരുന്നുണ്ട്.
ഓക്കെ.
അങ്ങനെയുള്ളവർക്ക് ദുബായിലാണെങ്കിൽ തീർച്ചയായിട്ടും മലയാളി, ദുബായിൽ നിന്നല്ല എവിടെയാണെങ്കിലും malayalibusiness.com register ചെയ്യാം. ഇനി അവരുടെ പേരിൽ തന്നെ ഒരു ഡൊമൈൻ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ട് അവരുടെ ഒരു ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോം നമ്മളതിൽ ക്രിയേറ്റ് ചെയ്യുന്നു. പേയ്മെന്റ് ഗേറ്റ് വേ അവർക്ക്, അപ്പോൾ അതിലേക്ക് തന്നെ പേയ്മെന്റും കളക്ട് ചെയ്യാം. പക്ഷേ ലൈസൻസ് ആണെന്ന് മാത്രം. ഈ പറഞ്ഞ രീതിയിൽ വലിയ ബിസിനസ്സുകാർക്ക്, വലിയ ബിസിനസ് സെറ്റപ്പുകാർ, ചാർട്ടേഡ് അക്കൗണ്ടൻസ്, ഇവർക്കൊക്കെ ഇതിനകത്തേക്ക് വരാം.
ആ.
കാരണം അവർക്ക് ലീഡ് ജനറേറ്റ് ചെയ്യാനുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. Thank you very much.